കേരളത്തിൽ മുന്നണി മര്യാദ ലംഘിക്കപ്പെട്ടോ എന്ന ചോദ്യത്തിന് ലംഘിക്കപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ മുന്നണി മര്യാദ ലംഘിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയുന്നത് എപ്പോഴാണ്? ഇപ്പോൾ ഉദാഹരണത്തിന് എൽ ഡി എഫിൻ്റെ ഘടകകക്ഷികളാണ് സി പി എമ്മും സി പി ഐയും. ഇവർ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും അതൊരു പരസ്യമായ വിഴുപ്പലക്കിലേക്ക് പോവുകയും ചെയ്താൽ നമ്മൾ പറയും എൽ ഡി എഫിലെ ഘടകകക്ഷികൾ മുന്നണി മര്യാദ ലംഘിച്ചു എന്ന്. അതുപോലെ തന്നെയാണ് യു ഡി എഫിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ കോൺഗ്രസും ലീഗും തമ്മിലൊരു അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്നു എന്ന് വിചാരിക്കുക. അതൊരു പരസ്യമായ ഏറ്റുമുട്ടലിലേക്കോ പരസ്യമായ വിഴുപ്പലക്കലിലേക്കോ പോയാൽ നമ്മൾ പറയും കോൺഗ്രസും ലീഗും മുന്നണി മര്യാദ ലംഘിച്ചു എന്ന്. ഇവിടെ ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു മുന്നണി അല്ല മത്സരരംഗത്തുള്ളത്. നേരത്തെ അരുൺ അത് വളരെ വ്യക്തമായി വിശദീകരിക്കുകയുണ്ടായി. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ മുന്നണി രൂപീകരിച്ച വേളയിൽ തന്നെ ആ മുന്നണി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് കേരളത്തിൽ ഇന്ത്യ മുന്നണി ഇല്ല എന്നാണ്. അപ്പോൾ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോഴാണ് കോൺഗ്രസും സി പി എമ്മും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയും ചെലുവാരി എറിയുകയും ചെയ്യുന്നുവെങ്കിൽ നമുക്ക് പറയാം ആ മുന്നണി മര്യാദ ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. പക്ഷേ ഇവിടെ ഇപ്പോൾ എൽ ഡി എഫും യു ഡി എഫും മുഖാമുഖം നിൽക്കുന്നൊരു രാഷ്ട്രീയ മത്സരമാണ് നടക്കുന്നത്. ആ രാഷ്ട്രീയ മത്സരത്തിൽ സ്വാഭാവികമാണ് ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. സുജയ സൂചിപ്പിച്ചതുപോലെ വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യതയും. ഇവിടെ എന്താ അടിസ്ഥാന പ്രശ്നം? എന്താണ്? ആരാണ് മോദിയെ വിമർശിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് എന്നത് സംബന്ധിച്ചാണല്ലോ തർക്കം. അത് ഞങ്ങളാണ് എന്ന് കോൺഗ്രസ് പറയുന്നു, അല്ല ഞങ്ങളാണ് എന്ന് എൽ ഡി എഫ് പറയുന്നു. ഇതൊരു വളരെ ആരോഗ്യകരമായ സംവാദമല്ലേ? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും അധികം എതിർക്കപ്പെടേണ്ട വ്യക്തിയും രാഷ്ട്രീയവുമാണ് മോദിയും BJP യും എന്ന കാര്യത്തിൽ കേരളത്തിലൊരു സംശയവും ആർക്കുമില്ല. അതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ പരസ്പരം അക്കാര്യത്തിൽ മത്സരിക്കുന്നുണ്ട് എങ്കിൽ അതിനെ ആരോഗ്യകരമായൊരു രാഷ്ട്രീയ സാഹചര്യമായിട്ട് മനസ്സിലാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി മോദിയെ എതിർക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ രണ്ട് മുന്നണികളുടെയും വാഗ്വാദങ്ങളുടെ രാഷ്ട്രീയ സാഹചര്യം വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. അത് നിശ്ചയമായും കേരളത്തിലെ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായൊരു വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്ക് ആര് കൈക്കലാക്കുന്നു എന്നതിനെ ആസ്പദിച്ച് തന്നെയാണ് കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും വിജയ പരാജയങ്ങൾ തീരുമാനിക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ Modi വിമർശനത്തിൽ ആരാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് തമ്മിലുള്ള മത്സരത്തിൽ എൽ ഡി എഫും അതുപോലെ തന്നെ യു ഡി എഫും ഏർപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം മുതൽ തന്നെ പിണറായി വിജയനും സി പി എമ്മും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം സി എ എ വിഷയമാണ്. ആ സി എ എ വിഷയത്തിൽ വ്യക്തമായൊരു നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിട്ടില്ല എന്നുള്ള ആക്ഷേപം ഈ സംസ്ഥാനത്തുടനീളം വലിയ രീതിയിൽ സി പി എമ്മും എൽ ഡി എഫും പ്രചാരണ വിഷയമാക്കുമ്പോൾ സ്വാഭാവികമായും ഞങ്ങളാണ് കൂടുതൽ Modi വിരുദ്ധർ. എന്തുകൊണ്ട്? മോദിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ പറയുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളെ അന്യവൽക്കരിക്കുന്ന, പുറത്താക്കുന്ന രാഷ്ട്രീയമാണെന്നും അതുകൊണ്ട് ഞങ്ങളാണ് മോദിയെ എതിർക്കുന്നതെന്നും വരുത്തി തീർക്കേണ്ട ഒരു ആവശ്യകതയിലേക്ക് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന യു ഡി എഫിനും എത്തിച്ചേരേണ്ടി വരും. അതുകൊണ്ട് ഈ രാഷ്ട്രീയ പരിസരത്തിൽ നിന്നുകൊണ്ട് ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫും യു ഡി എഫും ഇപ്പോൾ ഈ പറയുന്ന Modi വിരുദ്ധത കൂടുതൽ ശക്തമായി ഉന്നയിക്കുന്നത്. എന്നാൽ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെയും Modi വിരുദ്ധ നിലപാടിനെ, BJP വിരുദ്ധ നിലപാടിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആശങ്കകൾ കേരളത്തിൽ ആർക്കുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ദേശീയ തലത്തിലുമില്ല. കാരണം ഒരു കാരണവശാലും BJP യും കോൺഗ്രസും ചേർന്നൊരു സർക്കാർ ഇവിടെ ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ BJP യും സി പി എമ്മും ചേർന്നൊരു സർക്കാർ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസും സി പി എമ്മും Modi വിരുദ്ധതയുടെ കാര്യത്തിലാണെങ്കിലും BJP വിരുദ്ധതയുടെ കാര്യത്തിലാണെങ്കിലും അവരുടെ ചരിത്രം കൊണ്ട് തന്നെ, അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം കൊണ്ട് തന്നെ ഇന്ത്യൻ ജനതയ്ക്ക്, കേരളത്തിലെ ജനതയ്ക്ക് നൽകുന്ന ഉറപ്പെന്ന് പറയുന്നത് ഞങ്ങൾ മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഭാഗത്ത് നിൽക്കും എന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ, രണ്ടായിരത്തി നാലിലെ സാഹചര്യം വെറുതെ ഒരിക്കൽ കൂടി ഞാനൊന്ന് സൂചിപ്പിക്കാം. എന്താ സംഭവിച്ചത് രണ്ടായിരത്തി നാലില്? അറുപത്തിയൊന്ന് സീറ്റാണ് രണ്ടായിരത്തി നാലില് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും കൂടി ലഭിച്ചത്. അതിൽ അൻപത്തേഴ് സീറ്റുകളും ഇടതുപക്ഷം വിജയിച്ചത് കോൺഗ്രസിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. എന്നിട്ട് രണ്ടായിരത്തി നാലിൽ സംഭവിച്ചത് എന്താ? കോൺഗ്രസിനെ അധികാരത്തിലേറ്റി എന്നുള്ളതാണ്. കോൺഗ്രസിനെ യു പി എയെ അധികാരത്തിലേറ്റാൻ പുറത്തുനിന്ന് പിന്തുണച്ച പാർട്ടികളാണ് ഇടതുപക്ഷ പാർട്ടികൾ. എല്ലാ സ്ഥലത്തും ഇടതുപക്ഷ പാർട്ടികൾ അക്കാലത്ത് നേരിട്ടത് കോൺഗ്രസിനെ തന്നെയായിരുന്നു, പരാജയപ്പെടുത്തിയതും കോൺഗ്രസിനെ തന്നെയായിരുന്നു. കേരളം എന്താ, ജനങ്ങളെല്ലാം വിചാരിച്ചു ഞങ്ങളെ മണ്ടന്മാരാക്കി കളഞ്ഞു എന്ന്? അല്ല, അതിന് കൈയടിക്കുകയാണ് കേരളം ചെയ്തത്. എന്തുകൊണ്ടാണ്? BJP സർക്കാരിനെ വിഭാഗീയതയുടെ ആശയത്തെ അകറ്റി നിർത്തുന്നതിന് വേണ്ടി അന്ന് യു പി എയെ പിന്തുണയ്ക്കുവാനുള്ള നിലപാടെടുത്തത് ഈ പറയുന്ന ഇടതുപക്ഷമാണ്. അവരാ മന്ത്രിസഭയിൽ അംഗമായിട്ടില്ല കേട്ടോ. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് സോമനാഥ് ചാറ്റർജിയെ നിർദ്ദേശിച്ചു എന്നതൊഴിച്ചാൽ അധികാരത്തിന്റെ അപ്പക്കഷ്ണം പങ്കുവയ്ക്കാൻ ഇടതുപക്ഷം പോയിട്ടില്ല എന്നൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമുണ്ട്. ഇനി ഞാൻ രണ്ടായിരത്തി പതിനാറിലേക്ക് വരാം. നേമത്ത് എന്താന്നേ സംഭവിച്ചത്? നേമത്ത് സംഭവിച്ചത് അന്ന് ഏറ്റവും പിന്നെ ദുർബലനായൊരു സ്ഥാനാർത്ഥിയെ സുരേന്ദ്രൻ പിള്ളை യു ഡി എഫ് അവിടെ മത്സരത്തിലിറക്കി പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടേ കിട്ടിയുള്ളൂ. അന്ന് അറുപത്തേഴായിരം വോട്ടിന് അവിടെ വിജയിച്ചത് ഒ രാജഗോപാലാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന്റെ പേരിൽ കേരളത്തിൽ ആദ്യം പഴികേട്ടത് കോൺഗ്രസ് ആണ് എന്നൊരു കാര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മറന്നു പോകരുത്. ഞാൻ പറയുന്നത് ഈ ഇടതുപക്ഷത്തിന്റെ Modi വിരുദ്ധതയെ സംബന്ധിച്ച് ഇനി നമ്മൾ ഈ സ്വർണത്തിൽ ചെമ്പ് കണ്ടെത്താൻ ശ്രമിക്കുന്നത് പോലെ ഉരച്ചൊന്നും നോക്കേണ്ട കാര്യമില്ല. അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം Modi വിരുദ്ധമാണ്, BJP വിരുദ്ധമാണ്. അതുപോലെ തന്നെയാണ് കോൺഗ്രസിന്റെയും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം. അവരെ തന്നെയാണ് ദേശീയ രാഷ്ട്രീയം വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്നത്. ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ബദൽ സർക്കാർ ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ദേശീയ പാർട്ടി കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ഇവിടെ ഒരു ഒളിയമ്പുണ്ട്. അതെന്താണ്? അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോഴും പ്രിയങ്ക ഗാന്ധി സംസാരിക്കുമ്പോഴും ഒരു ഒളിയമ്പ് പിണറായി വിജയനെതിരെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിനെതിരെ പോകുന്നുണ്ട്. ആ ഒളിയമ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്താണ് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം? ഇപ്പൊ പിണറായി വിജയൻ നേരിടുന്ന ഒരു ആക്ഷേപമുണ്ട്. അദ്ദേഹത്തിന്റെ മകൾ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം നേരിടുന്ന ഒരാളാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സർക്കാർ പല തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ഇപ്പോൾ ലൈഫ് മിഷൻ കേസാണെങ്കിലും സ്വർണ്ണക്കടത്ത് കേസാണെങ്കിലും ഒക്കെ ആ അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ ആ അന്വേഷണങ്ങളെ ഭയക്കുന്ന പിണറായി വിജയനും സി പി എം സർക്കാരും ചില അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറായിരിക്കുന്നു എന്നൊരു വ്യാഖ്യാനത്തിന് ഇടവരുത്തുന്ന പ്രസ്താവങ്ങളാണ് രാഹുൽ ഗാന്ധിയിൽ നിന്നും പ്രിയങ്ക ഗാന്ധിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആ വ്യാഖ്യാനം കൊണ്ടെത്തിക്കുന്ന യാഥാർത്ഥ്യം എന്താണ്? എന്താണ് ഈ പറയുന്ന BJP യുടെ അന്വേഷണ ഏജൻസികൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികൾ പിണറായി വിജയനോട് വിട്ടുവീഴ്ച ചെയ്താൽ BJP ക്ക് കിട്ടാവുന്ന ഗുണമെന്താ?
ഗുണം രാഷ്ട്രീയമായിട്ട് തെരഞ്ഞെടുപ്പിലൊരു നേട്ടമുണ്ടാകുന്നതാണല്ലോ അതിൻ്റെ അർത്ഥം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ സി പി എമ്മും ഇടതുപക്ഷവും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോയിട്ട് BJP യെ ജയിക്കും ജയിപ്പിക്കുമെന്നാണോ നമ്മൾ വിചാരിക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു പൊളിറ്റിക്കൽ സൂയിസൈഡ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കേരളത്തിന് ഇനി ഉണ്ടാകാനുണ്ടോ? കാരണം കേരളത്തിലെ ഈ പറയുന്ന എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളും അങ്ങേയറ്റം വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും മുന്നണിയുമാണ് എൽ ഡി എഫ് എന്ന് പറയുന്നത്. അവർക്ക് പല ഘട്ടങ്ങളിലും കോൺഗ്രസ് മുന്നണിയോട് വിയോജിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ അവിശ്വാസ്യതയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്നിലെ നരസിംഹറാവു സർക്കാരിന്റെ കാലത്താണെന്നേ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടിട്ടുള്ളത്. ആ പ്രശ്നങ്ങളൊക്കെ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അവർ പലപ്പോഴും ആശങ്കയോടെ നോക്കിയിട്ടുള്ളത് ഈ പറയുന്ന സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിട്ടുള്ളത് യു ഡി എഫിനാണ്. എന്നാൽ എൽ ഡി എഫിന്റെ ഈ പറയുന്ന BJP വിരുദ്ധ ഹിന്ദുത്വ വിരുദ്ധ നിലപാടിനെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെയുള്ള ആശങ്കകളില്ല, സംശയങ്ങളില്ല. ആ വിഭാഗത്തെ അകറ്റുന്ന എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിലേക്ക് കേരളത്തിൽ സി പി എമ്മിന് പോകാൻ കഴിയില്ല, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും പോകാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കിട നൽകുന്ന പ്രസ്താവനകളൊന്നും കേരളം അതിൻ്റെ മുഖവിലേക്ക് എടുക്കും എന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ അടിസ്ഥാനപരമായി എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് യു ഡി എഫിനെയും യു ഡി എഫിന് എൽ ഡി എഫിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കേണ്ടി വരും. ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ആ ആക്രമണത്തിന്റെ മൂർച്ച കൂടുകയുള്ളൂ. വരും ദിവസങ്ങളിൽ സുജയ് ചോദിച്ചതുപോലെ വീണ്ടും വീണ്ടും മുനകൂർപ്പിച്ചുള്ള ആക്രമണങ്ങൾക്ക് തന്നെയായിരിക്കും കേരളം സാക്ഷ്യം വഹിക്കുക. പക്ഷേ കേരളം തിരഞ്ഞെടുക്കുന്നത് either L D F or U D F എന്നുള്ളതാണ്. ആ ചോയ്സിലാണ് കേരളമുള്ളത്. ആ ചോയ്സിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഈ ഇരുപത് എം പിമാരും ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇന്ത്യൻ മതേതരത്വത്തെയും ഒന്നിച്ച് നിന്ന് തന്നെ കാക്കുമെന്ന ഉറപ്പ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ മാത്രം ഭൂമിശാസ്ത്രത്തിനകത്ത് നിൽക്കുന്ന ചില രാഷ്ട്രീയ സാഹചര്യങ്ങളും രാഷ്ട്രീയ സംവാദങ്ങളും സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. അതുകൊണ്ട് ഈ Modi വിരുദ്ധതയുടെ പേരിലുള്ള ഈ തർക്കത്തെ വലിയ പ്രാധാന്യത്തോടുകൂടി കേരളീയർ കാണും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ച് അവരുടെ വോട്ട് ഈ പറയുന്ന ജനാധിപത്യത്തിനും മതേതരത്തിനും വേണ്ടിയിട്ടായിരിക്കും. അവിടെ ഒരു മൂന്നാം കക്ഷി എന്ന നിലയിൽ വളരെ അകലത്തിൽ നിൽക്കുന്നൊരു പ്രസ്ഥാനം മാത്രമായിട്ട് BJP യും NDA യും മാറും. BJP യും NDA യും എന്നൊക്കെ പറയുമ്പോൾ NDA യിൽ ഈ പറയുന്ന ഒരു ഘടകകക്ഷിയുള്ളത് ബി ഡി ജെ എസ് ആണ്. ആ ബി ഡി ജെ എസിൻ്റെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാനുള്ള അവസ്ഥയാണ്. അപ്പോൾ BJP തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒറ്റയ്ക്ക് പോരാടുന്നത്. അവരൊരു ചെറിയ ശക്തിയായൊന്നും ഞാൻ വില കുറച്ച് കാണുന്നില്ല. നാലഞ്ച് മണ്ഡലങ്ങളിൽ അവർ നല്ല ഫൈറ്റ് കാഴ്ചവെക്കുമെങ്കിൽ കൂടിയും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് എൽ ഡി എഫിനും യു ഡി എഫിനും ഇടയിലായതുകൊണ്ട് അവരാ രാഷ്ട്രീയ ആരോപണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കും. കേരളത്തിൽ അതിനിയും ഇനിയും മുഴങ്ങിക്കേൾക്കും. പക്ഷേ അത് കേരളത്തിൻ്റെ ഒരു മതേതര സ്വഭാവത്തെയാണ് ഉയർത്തി കാണിക്കുന്ന ഒരു ആരോഗ്യകരമായ സംവാദമായി അതിനെ മനസ്സിലാക്കിയാൽ മതിയാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Meet the editors.